Kayamkulam C P C R I farmers first പ്രോഗ്രാമിന്റെയും തണൽ നാളീകേര കർഷക സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കർഷക സെമിനാർ സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K V Rajikumar ഉദ്ഘാടനം ചെയ്തു.
Kayamkulam C P C R I farmers first പ്രോഗ്രാമിന്റെയും തണൽ നാളീകേര കർഷക സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ കാർഷിക സെമിനാർ സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K V Rajikumar ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, പണ്ട് മുതൽ നമ്മൾ കേട്ടു വന്നതാണ് കേരം തിങ്ങും കേരള നാട് എന്ന ആ ഒരു മുദ്രാവാക്യം. ഇന്ന് അതിനെ അങ്ങനൊരു വാക്ക് പറയുവാൻ നമുക്കിപ്പം തീർച്ചയായും അർഹതയില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇന്ന് കയർ മേഖലയിൽ ജോലിയെടുക്കുന്ന ആൾക്കാർക്കറിയാം, കയറ് എന്ന് പറയുന്നത് ഇന്ന് ഏറ്റവും അധികം വരുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. അതുപോലെ കരിക്ക്, ഏറ്റവും അധികം കരിക്ക് വരുന്നതും തമിഴ്നാട്ടിൽ നിന്നാണ്. ഇന്ന് നമ്മൾ ഈ യാത്ര തമിഴ്നാട്ടിൽ കൂടി യാത്ര ചെയ്താൽ ഏക്കർ കണക്കിന് സ്ഥലത്ത് തെങ്ങിൻ തോപ്പുകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിനെ അപേക്ഷിച്ച് ഇപ്പൊ കേരളത്തിലെ ഇനി ഈ ഒരു കൃഷി നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ വീട്ടിൽ തന്നെ ആയാലും നമ്മളൊരു തെങ്ങ് വെച്ച് പിടിപ്പിച്ചാൽ അത് ഇപ്പൊ ഈ പറയുന്ന ചെമ്പൻചെല്ലി പോലുള്ള ചെല്ലികളുടെയൊക്കെ ആക്രമണത്തിൽ ന- നമ്മളതിനെ വളരെ പ്രതീക്ഷയോടെ പരിപാലിച്ചു കൊണ്ടുവന്നാൽ പോലും നമുക്കതിന്റെ ഫലം എന്നാ എടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. കാരണം ഏകദേശം ഒരു വിളവിന്റെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് അത് ചെല്ലി കയറി അത് നശിച്ചു പോകുന്ന ഒരു സാഹചര്യം.
C P C R I principal scientist doctor P Anithakumari മുഖ്യപ്രഭാഷണം നടത്തി.
ഇരുപത്തയ്യായിരം തെങ്ങിൽ നിന്നും പത്ത് തേങ്ങ നമ്മൾ അധികം ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ, പത്ത് തേങ്ങ ഒരു വർഷം, ഇപ്പോൾ മുപ്പത് തേങ്ങ ഉണ്ടെങ്കിൽ നാൽപ്പത് തേങ്ങ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ, ശരാശരി ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ എത്ര തേങ്ങ നമുക്ക് ഉൽപ്പാദനം കൂടും? രണ്ടര ലക്ഷം തേങ്ങ നമുക്ക് ഉൽപ്പാദനം കൂടും. ഇരുപത് രൂപ വെച്ചിട്ട് അൻപത് ലക്ഷം രൂപ. വളരെ ചെറിയൊരു മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ അരിത്തമെറ്റിക് ആണ്. അപ്പം നമ്മുടെ തെങ്ങ് നമ്മളെ നഷ്ടത്തിലേക്ക് കൊണ്ടുപോകുമോ ലാഭത്തിലേക്ക് കൊണ്ടുപോകുമോ എന്നുള്ളതും അതിനകത്ത് നമുക്ക് നോക്കണം. അതുകൊണ്ട് ഈ നൂറ് തേങ്ങ ഒരു തെങ്ങിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ? പറ്റണം. അതാണ് ശരിക്കും ആ ഒരു പോയിന്റ് ഊന്നി തന്നെ ഞാൻ പറയുന്നു പറയാൻ കുറച്ച് കാര്യങ്ങൾ.